നമസ്കാരം. കേരളത്തെ ഞെട്ടിച്ച ഒരു കൊലപാതക വിവരമാണ് 2 ദിവസമായി പുറത്തു വരുന്നത്. മാന്നാറിലെ കൊലപാതകം തന്നെ വിശ്വസിക്കാൻ പ്രയാസമുള്ള കാര്യമാണ്. മാന്നാറിൽ കലയെ കൊല ചെയ്യുന്നത് കൃത്യമായ ആസൂത്രണത്തോടെയാണെന്ന് വ്യക്തം. കലയെ വിളിച്ചു വരുത്തിയാണ് കൊല നടത്തിയത്. കലയുടെ മൃതദേഹം ആദ്യം ആറ്റിൽ കളയാനാണ് പ്രതികൾ തീരുമാനിച്ചതെന്നും ഇതിനാണ് വലിയ പെരുമ്പുഴ പാലത്തിനടുത്ത് മൃതദേഹം കാറിൽ എത്തിച്ചതെന്നുമാണ് വിവരം. എന്നാൽ സാഹചര്യം അനുകൂലമല്ലാത്തതിനാൽ മൃതദേഹം ആറ്റിൽ ഉപേക്ഷിക്കാൻ തയ്യാറായില്ല. പിന്നീട് മൃതദേഹം വീട്ടിലെത്തിച്ച് സെപ്റ്റിക് ടാങ്കിൽ തള്ളുകയാണ് ഉണ്ടായത്. എന്നാൽ മൃതദേഹം സെപ്റ്റിക് ടാങ്കിൽ നിന്ന് മാറ്റിയതായും പോലീസ് സംശയിക്കുന്നുണ്ട്. 15 വർഷത്തിനിടെ 2 തവണ സെപ്റ്റിക് ടാങ്ക് വൃത്തിയാക്കിയിരുന്നുവെന്നാണ് കണ്ടെത്തൽ. സെപ്റ്റിക് ടാങ്കിൽ നിന്ന് ലഭിച്ച വസ്തുക്കൾ കോടതിക്ക് കൈമാറി. ഇതോടെ കേസിൽ തെളിവ് കണ്ടെത്തൽ വലിയ വെല്ലുവിളിയായി നിൽക്കുകയാണ്. കേസ് ശക്തമാക്കാൻ തെളിവ് ശേഖരണം അത്യാവശ്യമാണ്. ഇതാണ് പോലീസിന് മുന്നിലുള്ള വെല്ലുവിളി. കൂട്ടുപ്രതികൾക്കൊപ്പം കലയുടെ മൃതദേഹം സെപ്റ്റിക് ടാങ്കിൽ ഉപേക്ഷിച്ച ഒന്നാം പ്രതി കൂടിയായ ഭർത്താവ് അനിൽ മൃതദേഹം പിന്നീട് ആരുമറിയാതെ അവിടെ നിന്ന് മാറ്റിയോ എന്നാണ് അന്വേഷണ സംഘത്തിന്റെ സംശയം. ഇസ്രയേലിലുള്ള അനിലിനെ നാട്ടിലെത്തിച്ചാലേ ഇക്കാര്യത്തിൽ വ്യക്തത വരുത്താനാകൂ. കസ്റ്റഡിയിൽ വാങ്ങിയ 3 പ്രതികളെയും ഇന്ന് വിശദമായി ചോദ്യം ചെയ്യും. കലയുടെ മൃതദേഹം കുഴിച്ചിട്ടു എന്ന് പറഞ്ഞ പ്രതികൾ അനിലിന്റെ വീട്ടിലും കൊലപാതകം നടന്ന വലിയ പെരുമ്പുഴ പാലത്തിലും മൊഴിയിൽ ഉൾപ്പെട്ട മറ്റിടങ്ങളിലും പ്രതികളെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തും. 6 ദിവസത്തെ കസ്റ്റഡിയാണ് കോടതി അനുവദിച്ചത്. ഈ ദിവസങ്ങൾക്കുള്ളിൽ പരമാവധി തെളിവുകൾ ശേഖരിക്കുകയാണ് ലക്ഷ്യം. അനിലിനെ കൂടി കസ്റ്റഡിയിൽ കിട്ടിയാൽ മാത്രമേ കൊലപാതകം എങ്ങനെ നടന്നു എന്ന വ്യക്തമായ ചിത്രം പോലീസിന് ലഭിക്കൂ. അനിലിനെ ഇസ്രായേലിൽ നിന്ന് നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ പോലീസ് വേഗത്തിലാക്കിയിട്ടുണ്ട്. കല കൊല്ലപ്പെട്ടത് 2009-ലാണെന്ന് പറയുമ്പോഴും കൃത്യം നടന്ന സ്ഥലമോ തീയതിയോ പോലീസിന്റെ പക്കലില്ല. കലയുടെ മൃതദേഹം കുഴിച്ചുമൂടിയത് എവിടെയാണെന്ന് പോലീസ് ഇതുവരെ സ്ഥിരീകരിച്ചിട്ടുമില്ല. നിലവിൽ സെപ്റ്റിക് ടാങ്കിൽ നിന്ന് കണ്ടെത്തിയ വസ്തുക്കളുടെ രാസപരിശോധനാ ഫലം ലഭിച്ചില്ലെങ്കിൽ മാത്രമേ കലയുടെ മൃതദേഹം എവിടെയാണ് കുഴിച്ചുമൂടിയതെന്ന് സ്ഥിരീകരിക്കാനാകൂ. രാസപരിശോധനാ ഫലം മറിച്ചായാൽ പോലീസിന് തിരിച്ചടിയാകും. കലയുടെ മൃതദേഹം കൊണ്ടുവന്ന കാർ ഉൾപ്പെടെ പല തെളിവുകളും ഇനിയും കണ്ടെത്തേണ്ടതുണ്ട്. പ്രതികളിൽ ഒരാൾ ഭാര്യയുമായുള്ള വഴക്കിനിടെ കലയെ കൊന്നതുപോലെ നിന്നെയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയതാണ് കൊലപാതക വിവരം 15 വർഷത്തിന് ശേഷം പുറത്തുവരാൻ ഇടയാക്കിയത്. ഇതിന് പിന്നാലെ സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസിന് ലഭിച്ച ഊമക്കത്തും നിർണായകമായി. ഈ ഊമക്കത്ത് എഴുതിയത് ആരെന്നും പോലീസിന് വ്യക്തമായിട്ടില്ല. ഭർത്താവ് ഇരമത്തൂർ കണ്ണമ്പള്ളിൽ അനിൽ സുഹൃത്തുക്കളുടെ സഹായത്തോടെ കലയുടെ മൃതദേഹം ഇട്ടെന്ന് കരുതുന്ന സെപ്റ്റിക് ടാങ്കിൽ നിന്ന് ലോക്കറ്റ്, ഹെയർ ക്ലിപ്പ്, വസ്ത്രത്തിന്റെ ഇലാസ്റ്റിക് എന്നിവ കിട്ടിയിരുന്നു. എന്നാൽ മൃതദേഹ അവശിഷ്ടങ്ങൾ കിട്ടിയില്ല. അനിലാണ് കേസിലെ ഒന്നാം പ്രതി. മറ്റു 3 പ്രതികളെ ചെങ്ങന്നൂർ 1-ാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി 8 വരെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. അനിലിന്റെ ബന്ധുക്കളും ഇരമത്തൂർ സ്വദേശികളുമായ കണ്ണമ്പള്ളിൽ R Somarajan, കണ്ണമ്പള്ളിൽ KC Pramod, Jinu ഭവനത്തിൽ ജിനു ഗോപി എന്നിവരെയാണ് കോടതി പോലീസ് കസ്റ്റഡിയിൽ വിട്ടത്. 2009 ഡിസംബർ ആദ്യ ആഴ്ചയിലാണ് കല കൊല്ലപ്പെട്ടത്. കലയ്ക്ക് പരപുരുഷ ബന്ധമുണ്ടെന്ന് സംശയിച്ച് അനിൽ മറ്റു പ്രതികളെയും കൂട്ടി വലിയ പെരുമ്പുഴ പാലത്തിൽ വെച്ച് കലയെ കൊലപ്പെടുത്തിയെന്നും മൃതദേഹം പ്രതികൾ കാറിൽ കൊണ്ടുപോയി എവിടെയോ മറവു ചെയ്ത് നശിപ്പിച്ചുവെന്നുമാണ് FIR-ൽ പറയുന്നത്. അതേസമയം ഊമക്കത്ത് ലഭിച്ചില്ലായിരുന്നുവെങ്കിൽ കലയുടെ തിരോധാനത്തിന് പിന്നിലെ ദുരൂഹത ഒരിക്കലും നീങ്ങില്ലായിരുന്നുവെന്നും പോലീസ് പറയുന്നു. കലയ്ക്ക് മാന്നാർ കുട്ടമ്പേരൂർ സ്വദേശിയുമായി അടുപ്പമുണ്ടായിരുന്നു. ഇയാളുമായുള്ള ബന്ധത്തിന്റെ പേരിലാണ് അനിലും കലയും തമ്മിൽ അകന്നതെന്നാണ് പോലീസിന്റെ നിഗമനം. കല മറ്റൊരാളോടൊപ്പം പാലക്കാട്ടേക്ക് പോയെന്ന് നാട്ടിൽ പ്രചാരണമുണ്ടായതോടെ ബന്ധുക്കളും അന്വേഷണത്തിന് മുതിർന്നില്ല. 1.5 വയസ്സുള്ള കുട്ടിയെ ഉപേക്ഷിച്ചു പോയെന്ന് കരുതിയ കലയോട് ബന്ധുക്കൾക്കും ദേഷ്യമുണ്ടായിരുന്നു. കൊലപാതകം നടന്ന ദിവസം അനിലും കലയും മാത്രമാണ് കാറിൽ സഞ്ചരിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. കലയെ കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം മറവു ചെയ്യാനായി മറ്റുള്ളവരെ അനിൽ വിളിച്ചു വരുത്തിയതാണോ എന്നും പരിശോധിക്കുന്നുണ്ട്. കാറിൽ കിടക്കുന്ന കലയുടെ മൃതദേഹം ഇരുമല്ലൂർ പുതുപ്പള്ളിൽ തെക്കേതിൽ KV Suresh കുമാറിനെ അനിൽ കാണിച്ചെന്ന് FIR-ലുണ്ട്. സുരേഷ് കുമാർ നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തത്. നന്ദി.